ഹായ് കൂട്ടുകാരേ, നമുക്കിന്ന് ഈ കത്തിരിക്ക കൊണ്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. ദേ നമ്മുടെ വീട്ടിലുണ്ടായ കത്തിരിക്കയാണേ. അതിനെ ഞാൻ നമ്മളെ കനലിലിട്ട് ചുട്ടെടുക്കുകയാണ്. നന്നായിട്ട് ചുട്ടെടുക്കണം. കൂട്ടത്തിൽ ഞാനൊരു നാലഞ്ച് വറ്റൽ മുളക് ഇടുന്നുണ്ട്. അതും ചുട്ട് തന്നെ എടുക്കുന്നതേ. കനലിൽ ചുട്ടെടുക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി അതും കൂടെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ടേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തോടൊന്ന് പൊളിച്ചെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ഞാനതിൻ്റെ തോടൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് ചെറിയ ഉള്ളിയുടെയും തോടൊക്കെ ഇളക്കി നമുക്ക് ഇനി എങ്ങനെയാണ് ഈ ചമ്മന്തി തയ്യാറാക്കണതെന്നൊന്ന് നോക്കാം. ഞാനിതിൻ്റെ തോടെല്ലാം പൊളിച്ചെടുത്ത് പിന്നെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല ചൂടാണ്, അതാ കണ്ടില്ലേ ആവി പറക്കുന്നത്. തണുക്കാനൊന്നും ഞാൻ വെച്ചില്ല. തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി കൂടെ മുളകും ഉള്ളിയും ഞാൻ കുറച്ച് പുളി കൂടെ എടുത്തിട്ടുണ്ടേ. ഇതാ ഇച്ചിരി പുളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാമേ. ഞാനൊരു തവി വെച്ച് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ടേ. പക്ഷേ ഇതിൽ വെച്ച് ഉടച്ചിട്ട് ഒന്ന് ശരിയായി വരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നോ, കല്ലിൽ വെച്ച് ചതച്ചെടുത്തു. അപ്പോൾ നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടേ. അവസാനമായിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ കൂടെ ഉപയോഗിക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. എന്താ ടേസ്റ്റായിരിക്കുമെന്നറിയോ? ഞാനൊന്ന് എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. നമുക്കിച്ചിരി ചൂട് ചോറിൻ്റെ കൂടെ ഒന്ന് ഇതൊന്ന് കുഴച്ച് കഴിച്ചു നോക്കാം. ദേ ഞാൻ രണ്ട് തവി ചോറെടുത്തിട്ടുണ്ട്. ചൂട് ചോറാണേ. ആ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കത്തിരിക്ക ഉണ്ടെങ്കിൽ ഇനി നിങ്ങളും ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.